ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ, നമ്മുടെ രേണു സുധിയുടെ പുതിയൊരു വീഡിയോയാണ്. ഒരു ആൽബത്തിലെ ഭാഗമാണ് കേട്ടോ. ആൽബത്തിലെ ലെസ്ബിയനായിട്ടാണ് കേട്ടോ നമ്മുടെ രേണു സുധി അഭിനയിക്കുന്നത്. ഹൂ, എന്താ അല്ലേ, കുറച്ച് നാളുകൾ കൊണ്ട് ഇത്രത്തോളം വൈറലായിട്ടുള്ള വേറൊരു താരം ഉണ്ടാകുമോ? ഇല്ല. എത്ര എത്ര കഥാപാത്രങ്ങളല്ലേ, ആൽബം ആയിക്കോട്ടെ ഷോർട്ട് ഫിലിം ആയിക്കോട്ടെ, ഹോ എല്ലാം അങ്ങ് തകർത്ത് അഭിനയിക്കുക. ലെസ്ബിയനായിട്ടൊക്കെ അഭിനയിക്കുന്ന കണ്ടു കഴിഞ്ഞുണ്ടല്ലോ, അയ്യോ ജീവിക്കുന്നത് പോലെയുണ്ട്. എന്തായാലും കൊള്ളാം, ഏത് രീതിയിൽ അഭിനയിക്കാൻ ഒരു എളുപ്പമില്ല. കൊള്ളാം കൊള്ളാം. അപ്പോൾ എന്തായാലും നമ്മുടെ രേണു സുധിയുടെ ഈ കഴിഞ്ഞിടെ ഇറങ്ങിയ ഒരു ആൽബത്തിലൊരു ഭാഗമാണ് കേട്ടോ. അതിൽ രേണു സുധി ഒരു ലെസ്ബിയനായിട്ടാണ്. അപ്പോൾ ആ കൂടെ ഇരിക്കുന്നതാണ് രേണു സുധിയുടെ എന്താ പറയുക ഒരു ജോഡി എന്ന് പറയുന്നത്. ഒരു ആൽബമാണ്. ഇതിൽ മറ്റേ പ്രതീക്ഷയായിട്ടുള്ള ഒരു ആൽബമായിരുന്നു. അത് ഇറങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇപ്പോൾ അങ്ങ് സോഷ്യൽ മീഡിയയിൽ കുറച്ച് അങ്ങോട്ട് കിടന്ന് വൈറലാകുന്നുണ്ട്. അപ്പോൾ എന്തായാലും കൊള്ളാം, നമ്മുടെ രേണു സുധി അങ്ങനെ കത്തി കയറിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ ഒരു ആൾക്കാർ വൈറലായി കഴിഞ്ഞാൽ അല്ലെ അവർ എയറിലാക്കി എയറിലായി കഴിഞ്ഞാൽ കുറച്ച് ദിവസമൊക്കെ ആ ഒരു ഓളമൊക്കെ ഉണ്ടാകത്തുള്ളൂ. പക്ഷേ രേണു സുധിയെ സംബന്ധിച്ചിടത്തോളം തുടക്കം മുതൽ വൈറൽ വൈറലുമാണ് എയറിലുമാണ്. നമ്മുടെ ചന്തു കുടഞ്ഞൊരു സൂര്യൻ മാനത്ത്, ആ ഒരു റീലിന് ഇങ്ങോട്ട് ശേഷം രേണുവിന് കൊണ്ടകശിനി ഉച്ചിയിലടിച്ചിരിക്കുവാന്ന് തോന്നുന്നു. കാരണം വൈറലാണോ എന്ന് ചോദിച്ചാൽ ആണ്, എന്നാൽ എയറിലാണോ എന്ന് ചോദിച്ചാൽ ആണ്. ഒരു പരിധി വരെയൊക്കെ രേണുവിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ് രേണു എയറിലായത്. കാരണം അഭിനയിക്കുന്നതൊക്കെ ഓക്കെ, അഭിനയിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ അഭിനയിക്കാം. പക്ഷെ അത് കൂടാതെ സോഷ്യൽ മീഡിയയിൽ കാണിച്ചു കൂട്ടുന്ന ചില കാട്ടിക്കൂട്ടലുകൾ, അതിനെയാണ് ആൾക്കാർ വിമർശിക്കുന്നത്. പിന്നെ ചില ഭയങ്കരമായിട്ടുള്ള പ്രഹസനങ്ങൾ, പ്രത്യേകിച്ച് നമുക്കറിയാം ഈ കഴിഞ്ഞിടെ അലിൻ ജോസ് പെരേരയായിട്ടും അതുപോലെ തന്നെ കൂടെ അഭിനയിക്കുന്ന പ്രതീഷും ഒക്കെ ആയിട്ടുള്ള ചില കോപ്രായങ്ങൾ, അല്ലെങ്കിൽ വേണ്ടാത്ത അഭിനയമല്ലാതെ കാണിച്ചു കൂട്ടുന്ന ചില പേക്കൂത്തുകൾ, അതിനെയാണ് ആൾക്കാർ വിമർശിക്കുന്നത്. ഈ പറയുന്ന രേണുസുധി അഭിനയിച്ചോട്ടെ, അവരഭിനയിക്കുകയോ ജീവിക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ, പക്ഷെ ചില പ്രഹസനങ്ങളും കാട്ടിക്കൂട്ടലുകളും കാണുമ്പോഴാണ് നമ്മളെ പോലുള്ള ആൾക്കാർ അതിനെതിരെ വിമർശിക്കുന്നത്. ദേ ഇപ്പോൾ ഒരു പുതിയ തട്ടിപ്പുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്, ഒരു ലക്കി ഡ്രോ. അതായത് അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു കൂപ്പൺ എടുത്തു കഴിഞ്ഞാൽ അത് രണ്ടായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീട് കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് പുതിയൊരു തട്ടിപ്പ് കൊണ്ട് ഈ പറയുന്ന രേണുസുധിയും പ്രതീക്ഷ, അതായത് കൂടെ അഭിനയിക്കുന്ന ഒരുത്തനുണ്ടല്ലോ, അവനുമായിട്ടുള്ള പുതിയ തട്ടിപ്പാണ്. അപ്പോൾ പൈസ കിട്ടിയാൽ എന്ത് നാരത്തരവും എന്ത് ഉടായ്പും ചെയ്യുന്ന ആ ഒരു രീതിയിലേക്ക് രേണുസുധി മാറിയിരിക്കുന്നു. നമുക്കറിയാം കൊല്ലം അതായത് കൊല്ലം സുധി എന്ന് പറയുന്ന ആ ഒരു കലാകാരൻ്റെ ഭാര്യയാണ് ഈ പറയുന്ന രേണു സുധി. ആ ഒരു കലാകാരനോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഈ പറയുന്ന രേണു സുധി ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നത് നമ്മളെല്ലാവരും അറിഞ്ഞതുമൊക്കെ. അപ്പോൾ ആദ്യമൊക്കെ എല്ലാവർക്കും ആ ഒരു ഒരു സെൻറ്റിമെൻറ്റ്സും സഹതാപമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ രേണു കാണിക്കുന്നതിനോട് ഒരു സെൻറ്റിമെൻ്റലോ അല്ലെ സഹതാപമോ ഒന്നും തോന്നുന്നില്ല. കാരണം അവരിപ്പോൾ കാണിച്ചു കൂട്ടുന്നത് മൊത്തത്തിൽ പേക്കൂത്ത് പരിപാടികളാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇത്രയും വലിയൊരു ഉഡായിപ്പിനെ അവർ പ്രൊമോട്ട് ചെയ്യുമോ? ലക്കി ഡ്രോയാണ്, അഞ്ഞൂറ് രൂപയാണ് ആ ഒരു ടിക്കറ്റിന്. അത് നറുക്കെടുത്ത് കഴിഞ്ഞാൽ രണ്ടായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീട് സ്വന്തമായിട്ട് ലഭിക്കും. ഫസ്റ്റ് പ്രൈസ്, സെക്കൻഡ് പ്രൈസ് ഒരു കാറാണ്. പിന്നെ അങ്ങനെ സമ്മാനങ്ങളൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഉള്ളതാണ്, ഇതൊക്കെ ഉഡായിപ്പല്ലേ? ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നറുക്കെടുപ്പോ കാര്യങ്ങളോ എന്തെങ്കിലും നടക്കുമോ? ഇതിൻ്റെ പേരിൽ കുറേ ആൾക്കാരുടെ കയ്യിൽ നിന്ന് പണത്തട്ടിപ്പ് മേടിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രേണുവും ഇതുപോലുള്ള പരിപാടിക്കൊക്കെ കൂട്ട് നിൽക്കുന്നതെന്ന് കേൾക്കുമ്പോഴത്തേക്കും അയ്യോ വല്ലാത്തൊരു എന്താ പറയുക, വല്ലാത്തൊരു വെറുപ്പ് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോഴും രേണു എന്തൊക്കെ ചെയ്താലും താങ്ങിക്കൊണ്ട് നടക്കാനും സപ്പോർട്ട് ചെയ്യാനും ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ ഇപ്പോഴും താങ്ങിക്കൊണ്ട് തന്നെ നടന്നോ. രേണുവിനെ ഇഷ്ടപ്പെടുന്നവർ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ രേണു പറയുന്ന ലക്കി ഡ്രോയുടെ ആ ഒരു കൂപ്പൺ എടുത്ത് സഹായിക്കൂ. അല്ലാതെ എന്ത് പറയാനാ, ഓരോ ഉഡായിപ്പുമായിട്ട് ഇറങ്ങിക്കോളൂ.